ഇതെന്താ വലുതാകുന്നേ? പല്ലി. Hello, what the hell are you? Oh, ദാണ്ടാ transmitter.
No, no.
ഇതെന്താ എന്റെ പുറകെ വരുന്നത്?
Hello guy, are you okay? He's friendly, അവനൊന്നും ചെയ്യുന്നില്ല പാവത്താൻ. He's just existing bro. കണ്ടോ
ഞാൻ പെർഫെക്റ്റ് ഷോട്ടില്ല. എന്തെങ്കിലും കാണിക്കാണ്ട് ഇപ്പൊ കാണിച്ച.
കണ്ടോ, എടാ പാസീവ് ആടാ നീ ചുമ്മാ വെറുതെ പേടിക്കുക. കണ്ടോ മച്ചൻ, he's chilling bro. He's just black penis. Oh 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 oh
Oh my God. Holy hey lady.
What the?
Oh, I see.
Oh, I see.
See. Some kind of why are you so tall?
I can't see. I can't see.
I can see. Anything seems possible here. ഏതാടാ ഈ പെണ്ണ് കൊള്ളാൻ, എനിക്ക് ഇഷ്ടപ്പെട്ടു ഇവിടെ. എടാ നീ ഡയലോഗ് സ്കിപ്പ് അടിക്കാതെ. I shall take a seat to the lady. നീ പോടാ, നിനക്ക് പ്രിവിലേജ് ഇല്ലടാ സ്പോക്കെ. ഒരു ഫോട്ടോ ഇടാ ഞങ്ങടെ.
ഇല്ലല്ല ഇല്ല ഇല്ല, നീ ഇരുന്നോ, നീ ഇരുന്നോ.
ഓ ഓ നോ.
Yes, please follow ചെയ്യുക.
ഇത് എവിടാ, ഏത് ലോകം, ഏത് നാടെന്ന് ആർക്കും അറിയത്തില്ല. ഇവിടെ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല.
Hello?
ഞങ്ങൾ ഭൂമിയിലായിട്ട് ഞങ്ങൾ എന്തുകൊണ്ടാണ് സ്പേസ് സൂട്ട് ഇട്ടിരിക്കുന്നതെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. അവന്മാരെന്ത് ചെയ്യുവാന്ന് എനിക്ക് ഒരു പിടിയില്ല. ഈ ലോകം ആരുടെ ലോകമാണെന്ന് ഞങ്ങൾക്ക് ആർക്കും അറിയത്തില്ല. ഒരു ചേച്ചി അവിടെ മതിലവിടെ നിൽപ്പുണ്ട്. ചേച്ചി ഓറ ഫാർം ചെയ്യുവാ. ചേച്ചി ഗൈസേ, എടാ ഇൻഫിനിറ്റ് സ്പ്രിന്റ് അല്ലേ? Hello guys. ആ ഓ പണ്ടാരം, the dildo. You are consistent.
മണ്ടക്കോട്ട് കയറ്റി നോക്കാം.
ആ നല്ല അടിപൊളി മോനെ, perfect. C
You're confused. No, no, check the chat with the manager.
അളിയ അളിയ, എടാ തറയൽ തറയൽ തറയൽ. എനിക്കൊന്ന് മോണിറ്റർ ആയിരിക്കും വെക്കേണ്ടതെന്ന്.
TV അല്ലേ?
ഒന്നൊരു മോണിറ്റർ അപ്പുണ്ടായിരിക്കും.
മോണിറ്റർ അല്ലടാ, TV.
Let me just എന്തായാലും വന്ന സ്ഥിതിക്ക് സ്പെഷ്യൽ ബുക്ക് ഇങ്ങ് എടുത്തേക്കാം. ഇവിടെ വല്ലതും ഉണ്ടോ ഇനി മോണിറ്റർ? എടാ ഇൻപുട്ട് ഡിവൈസ് കിട്ടി. ഓ ഇവിടെ ഉണ്ടോ
ഓ, മോണിറ്റർ ഇവിടെ കാണാം.
മോണിറ്റർ? അപ്പൊ ഇവിടെ എവിടെയെങ്കിലും കാണും. സ്മോക്ക് എവിടെ ആർക്കറിയാം. എടാ മോണിറ്റർ മറ്റേ ഇതിലിരിപ്പില്ലേടാ.
മോണിറ്റർ
ആ let's go.
ഇതാ.
വെൽ കാര്യം ബാക്ക് ട്രാക്ക് ചെയ്തേ. ഞങ്ങൾക്ക് സാധനം കിട്ടി, സാധനം കിട്ടി, സാധനം കിട്ടി.
മറ്റേ സാധനം ഇതുവഴി വന്ന്
ഏത് സാധനം?
ബേസ്മെന്റ് നമ്മൾ ലോക്ക് ചെയ്ത സാധനം അതാ സ്റ്റെപ്പേ നടക്കുന്നത്.
എവിടെ കൂടെ മയിര് ബ്രോ. വെൽ റൈറ്റ് ക്ലിക്ക് ചെയ്യ്.
എങ്ങനെ?
ആ
Loading.
ഇതല്ല
Find out the password. Use chat with the manager.
ചാറ്റോ? മാനേജറോട് ചോദിച്ചേ password. The computer asks for password.
Your room.
One moment. Moon മൂന്നടി മൂന്നടി moon.
Wait one second.
Dio
എടാ ഡൂണല്ലടാ, മൂന്ന്.
D D's bro, you my grandma does better bro.
ഒരാളി.
Dude,
MOON. ഹാ ഓ ഇതെന്ത് കീബോർഡാടാ? What the hell is ഇതെന്ത്? What the hell is keyboard?
transmitter എന്തിയാടാ? ട്രാൻസ്മിറ്റർ
എൻ്റെ ഉണ്ട്, എൻ്റെ ഉള്ളു, ഞാൻ കുത്താം. ഓക്കെ മച്ചാനെ, മാനേജർ എന്ത് ചെയ്യണം? Data transmitter,
മാനേജറിന് ഇത് കിട്ടി കഴിയുമ്പോ പറയും പൊക്കോളാൻ പറയും.
data received, thanks. Okay bro, ഇനി എന്തോ thanks. Looks like there is no information about the moon in the data.
Looks like there is no information.
Certain.
പെണ്ണ്, ആ പെണ്ണ്.
Our set lab.
ആര് എന്ത് ചെയ്തി?
Huh?
ഓ
Yes.
manager said I think we should try to find it. Okay, പെണ്ണെന്താ പറയുന്നത് ചേച്ചി? You don't know where to go next. Secret passage.
I saw a secret passage. Maybe you go.
Okay, let's go there. Okay, കൊണ്ടു ചേച്ചി. ഓ ഓ ഓ ചേച്ചി നടക്കുന്നു.
Oh.
ചേച്ചി പറയോ ചേച്ചി ഓ ചേച്ചി കുരിഞ്ഞുണ്ടോടാ?
Oh my God.
Oh my god. Yes. Oh yeah, ഞാൻ പുറകെ പോവും, ഞാൻ പുറകെ പോവും.
The viewers, bro. The viewers. They can't see shit.
It's okay bro, അവർക്ക് ആവശ്യമുള്ളത് അവർ കാണുന്നുണ്ട്.
Please move.
ചേച്ചി ചേച്ചി അത് മതിലാ ചേച്ചി.
Huh?
ഓ ഓ അതാരാ? അങ്ങോട്ട് പോകല്ലേ, തിരിച്ചു പോ, തിരിച്ചു പോടാ.
ചേച്ചി
എടാ സാധനം ചേച്ചി പോയി. ചേച്ചി ചേച്ചി കൊല്ലാൻ കൊണ്ടുപോയി നമ്മളെ. കേറാ എടാ, നിന്റെ കുണ്ടി മാറ്റടാ. ഓ ഹേൽന, എന്താ അവിടെ നിന്നേ? ആ ഞാൻ വിചാരിച്ചു ഇങ്ങോട്ട് വരാൻ പോവാന്നൊന്ന് ടെൻഷനായി. ഇങ്ങോട്ട് വരുവാ, ഇങ്ങോട്ട് വരുവാ, ഇങ്ങോട്ട് വരുവാ.
Save save save.
ആ വന്ന് അയ്യോ അയ്യോ.
Oh my friend. Already.
ഞാൻ നോക്കുമ്പോ രോഹിത് 180 അടിച്ചിട്ട് ഒറ്റ ഓട്ടം. ഓ
Transmitter.
എടാ ദാണ്ട ഒരു ശവം ക്രിസ്ത്യ ദാണ്ട നീ കണക്കുന്നു. ഹലോ ഗൈസ്, ഞാൻ ഇപ്പുറത്ത് ഇവിടെ ഒരു കഥ കൊണ്ട്. എടാ ഞാൻ ഒരു കഥ തുറന്നു. ഓ ഹലോ, എടാ ഇത് ഇവിടെ വരുവാടാ. Oh well, this is convenient. That is not convenient. That is not convenient. ആ ഹലോ,
ഹായ്.
പട്ടി പട്ടി ഗേറ്റ് ഇടയ്ക്കൂടെ തലയെടുത്ത് പോരാ.
കഥ
അളി എന്നെ കണ്ടെന്നെ കണ്ടാ. Okay bye bye. എല്ലാരും ചത്തു, എല്ലാരും. അവൻ അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് വരുവാണോ? ഞാൻ ആ കഥ ഒന്ന് തുറന്നിട്ട് എടാ എൻ്റെ കൂടെ ആ കഥ ഒന്ന് തുറന്ന് സേവ് ചെയ്യാം നോക്കാം. അപ്പൊ ഇച്ചിരി കൂടെ എളുപ്പമാവും കാര്യങ്ങൾ. അല്ല നീ ഹായ്, ഞാനാണ് ഭിത്തിയിലെ തുള അടയ്ക്കുന്ന സാധനം.
എല്ലാം വരുമല്ല. ഒരു മിനിറ്റ്, ഞാൻ ഇവിടെ നിന്ന് അവനെ പിടിക്കത്തില്ല.
എടാ ചതിക്കല്ലേ സ്മോക്കി, ഇറക്കടാ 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 എടാ ഇറക്കടാ
I can see nobody there. ആരുമില്ല.
Save ചെയ്യണം, വാ, സേവ് ചെയ്യാം, വാ വാ, കഥ തുറന്നു, കഥ തുറന്നു, വാ വാ വാ, save save Save.
എടാ save save save.
എങ്ങനെ നീ തുറന്നു?
അവിടെ കഥ അവിടെ കറങ്ങി വന്നവൻ ഇല്ല പിന്നെ കഥ തുറക്ക കഥ തുറക്ക കഥ തുറക്ക കഥ തുറക്ക. ഇല്ല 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 കുഴപ്പമില്ല. എടാ എടാ തുറക്കടാ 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 തുറക്കടാ. മൈരേ ആ കഥ നടച്ച നീ നീ
രണ്ട് സൈഡിൽ കൂടെ പോണം. അതിനാ പോരാണെങ്കിൽ രക്ഷപ്പെടും.
കഥ അടച്ച കാര്യമായി. എടാ അവൻ മണ്ടറാണ് അവന്. പുണ്ട എൻ്റെ അടുത്തുണ്ടറാ. എന്നെ നിന്നെ കേൾക്കില്ലടാ ക്രിസേന്നോ. അവനെ കേക്കുന്നുണ്ട്, എനിക്ക് കേൾക്കുന്നുണ്ട്, എനിക്ക് കേൾക്കുന്നുണ്ട്.
എനിക്കൊന്ന് കേൾക്കാമല്ലോ.
ഈ പുണ്ട എൻ്റെ മൂട്ടിലതാ. നീ എവിടാ?
വാ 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 വാ, നിനക്ക് എന്നെ കാണാമോ?
എടാ ജൂക്കഡ് സാസ്. I did not juke his. He in fact did not juke his ass. Real. ഇവന്റെ ഒബ്ജക്റ്റീവ് എന്തോ മറ്റേ മച്ചാനോട് സംസാരിക്കാൻ പറ്റത്തില്ല.
Who is that?
What the hell? What the fuck is that? Chris Chris അത് നീ താഴെ കിടന്ന വെള്ളമില്ല, അത് മഴയല്ല, അതുപോലെ മൂത്രം മയിര് അതുപോലെ. Oh my God. മയിര്. Bye bye. Okay bye.
What?
കാട്ടിൽ നിന്ന് അവൻ കണ്ടുപിടിക്കത്തില്ലെന്നാണോ നിന്റെ വിചാരം?
അവന്റെ കണ്ണ് അവനിട്ടിട്ടാ.
ആടാ നിന്റെ സൈഡിൽ കൂടെ ഒരു സാധനം പോയായിരുന്നല്ലോടാ, അതെന്തോടാ അത്? മയിര്. Well hello guys.
Who are you?
Okay എങ്ങോട്ടാ ക്രിസേ? ആരാ ഫ്രണ്ടില്? നീയാണോ? ഹലോ ആരാ നീ?
Chris. This is me.
അപ്പൊ നീ ആരാ? ഓടാ ഓടാ മാറാ.
ഓട് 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 ഓട്. ലെഫ്റ്റ് ലെഫ്റ്റ് ലെഫ്റ്റ്. എടാ ഞാൻ പറ്റില്ല.
അവൻ എന്നെ ചേസ് ചെയ്യുമായിരുന്നു. അതാ എടാ തിരിച്ചാ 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 ക്രിസേ തിരിച്ചാ. രോഹിത്തിനെ റെസ് ചെയ്യാം. ഞാൻ നൈസായിട്ട് തല വെളിയിട്ട അവൻ കണ്ടു. അത് കണ്ട അവൻ ഓടി വന്ന് സ്മോക്കി. ലെഫ്റ്റിലോ? എടാ എവിടാ ലെഫ്റ്റില്? കിഴുത്തയോ? എവിടാ കിഴുത്ത?
കമോൺ ഓടുക.
ട്രയൽ ട്രൈ നിക്ക്, അവൻ പോട്ടെ.
ഹായ് രോഹിത്, നീ ഇത് കാണുന്നുണ്ടോ? മച്ചാനെ ഓടി വന്നേര്.
ഓടി വന്ന മണ്ടത്തരായി പോയി.
Come on, come on, come on. Safe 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 safe.
ഇല്ലടാ ഇതോണ്ട് കൈയൊക്കെ വരുന്നു.
അവന് വരാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നു. ഇല്ല, പറ്റത്തില്ല പറ്റത്തില്ല.
എവിടാ സേവ്? സേവ് എവിടാ?
അറിയത്തില്ലടാ.
ചേട്ടാ നമുക്ക് രോഹിത്തിനെ പോയി റെസ്റ്റ് അടിച്ചിട്ട് വരുമായിരുന്നു അങ്ങനെയാണെങ്കിൽ. ആ പോട്ടെ.
ഇനി എന്തോ ചെയ്യേണ്ടെന്ന്
നീ ഇവിടെ തിരുന്ന് നീ എങ്ങോട്ടാ പോയേ? ഇത് തന്നെയാ?
ഇനി എങ്ങോട്ടാന്ന് അറിയത്തില്ലടാ. എന്തോ ചെയ്യേണ്ടെന്ന് അറിയത്തില്ല. അവിടെ പട്ടിയുണ്ട്, പട്ടിയുണ്ട്.
What the fuck are you?
ഈ കഥ ഉണ്ട് എന്താണോ? സേവ് പാനൽ വല്ലതും ഉണ്ടോ നോക്ക്. സ്മോക്കിനെ പൊക്കാം. What the hell are you? എടാ താണ്ടൊരു ബുക്ക്. എടാ എവിടെയെങ്കിലും ഇതുണ്ടോ നോക്ക് കേട്ടോ. മറ്റേ സേവ് പാനല്. ആ താഴെ. എടാ നമ്മുടെ മറ്റേ മെയിൻ ഏരിയ എത്തും.
മുകളിലുണ്ടോ?
മെയിൻ ഏരിയ എത്തി, മെയിൻ ഏരിയ എത്തി. ഹാ ഹാ ഹാ, we ain't going there bro.
അതാ അവൻ.
വാ സേവ് ചെയ്യാം, സേവ് ചെയ്യാം വാ. ഓക്കെ സ്മോക്ക് എന്തി? ഏ hello, welcome back.
Oh, what happened? Some memories are missing.
Don't say, you don't say. വാ വാ നമുക്ക് എങ്ങോട്ട്?
ആ.
ഇതല്ലായിരുന്നോ? I am not liking that sound bro. കാര്യം അത് അടഞ്ഞിരിക്കുന്നത്. ഇതെന്താ വലുതാകുന്നേ? എടാ ഫേമസ് ലാസ്റ്റ് വേർഡ്സ്. ഇതെന്താ വലുതാകുന്നേ? ഇതെന്താ വലുതാകുന്ന? Proceeds to die in the most unfathomable way.
എവിടെ എക്സിറ്റ്? ഇല്ല,
Light it, light it.
Light ഇല്ല.
This hallway is extremely suspicious.
എടാ എടാ, അത് അജിറ്റേറ്റഡ് ആയതാടാ, മറ്റേ സാധനം വരുന്നുണ്ട്.
മാർ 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 മാർ. എടാ robot man, TV man, robot TV man. ഹാ അതാണ്ട് അവിടെ നടന്നു പോയി അങ്ങോട്ട്.
എന്ത്?
What the hell?
അതുകൊണ്ട് മറ്റേ സാധനം.
എടാ കണ്ണ് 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 കണ്ണ്. എടാ robot TV man. Hello hello TV man, who are you?
Are you? Hi, I am TV.
I am a TV head. I have a no shit. <laughs> I have a TV instead of head. Okay.
Thank you for telling.
I want an orange to replace it. Who അതല്ല. Hint the puzzle. Match signals on the display. Display on ആരുടെ ജനൽ വഴി പോകുന്നത്? Hello TV man.
ആ,
ഇതാണോ മറ്റേ സ്കിബിഡി ടോയ്ലറ്റിലെ TV man?
Skibidi toilet. എടാ ദാണ്ടാ വയറ്.
Shit. സാധനം സേവ്
ആ സേവ് പാഡും ഉണ്ട്, വയറും ഉണ്ട്. ഇതെന്തു എടാ വയറ് താഴെ കണ്ടോ വയറ്? ഓ ഓ ഹെൽന the cat. എടാ ദ ക്യാറ്റും ഉണ്ട്, ഒരു പുഴുവുണ്ട്.
എന്ത്
എന്തൊക്കെയാണ് ഈ ലോകത്ത് സംഭവിക്കുന്നത്?
ഇതാ നമ്മൾ ചെയ്ത.
എന്ത്
I am tired. Why did they send me here bro? Well too bad, so sad. എടാ ഇവിടെ കറണ്ട് വേണോ? TV എന്തോ ചെയ്യണ്ടേ? എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടോ എനിക്ക്?
എടാ ഒരു ഇതെന്തോ സാധനം,
എനിക്കൊന്ന് ഇവിടുത്തെ കറണ്ട് ഓൺ ചെയ്യണമെന്ന്. കറണ്ട് ആദ്യം കറണ്ട് ആക്ടിവിറ്റി ചെയ്യാൻ നോക്കാം ആയിരിക്കും. എടാ നമുക്ക് ഈ ഈ ഇലക്ട്രിസിറ്റി എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നുന്നു. നോക്കട്ടെ എങ്ങനെയാന്ന്.
മോണിറ്റർ കിട്ടി.
ഇവിടുന്ന് എനിക്ക് ഈ കറണ്ട്. എടാ ഇത് ഇവിടെ വയ്ക്കും, ഇവിടെ മോണിറ്റർ വയ്ക്കും, ഇവിടെ വയ്ക്കണം. Installation place monitor.
ഇതെന്തോ?
Hallways usually not a.
അയ്യോ
ഹാ
പേടിച്ചു പോയടാ.
അതെന്തായിരുന്നു? ഞാൻ കണ്ടില്ല.
ഒരു ചിരി, ഒരു ചിരി എത്ര ഉള്ളത്, പേടിച്ചു പോയി.
ഓൺ ചെയ്തോ നീ current? Third floor electricity on. നമ്മൾ തേർഡ് ഫ്ലോറിലാണോ?
നിങ്ങളെവിടെ?
ആ ഞാൻ വന്നു.
യാ,
വാ വാ.
ഓ കറണ്ട് വന്നടാ. ദാണ്ടാ റെഡ്, ദാണ്ട റെഡ്, ദാണ്ട റെഡ്.
മറ്റേ ലൈൻ ഫില്ല് ചെയ്യണമല്ലോ.
ഓ
ഒരു പേടിയില്ലാതെ ഓടുവാണ്.
I mean സീനൊന്നും ഇല്ലല്ലോ വലിയ ഇതുവരെ.
എടാ ദേണ്ട ഇവിടെ ഒരു കഥ ഉണ്ട്.
ഇതെന്താടാ പശയോ? Find a way to remove the wall of black liquid. Okay,
yeah, അതുകൊണ്ട് ആ റൂമിലെത്തന്നെ റൂം.
ignore the dildo. താണ്ട ഒരു മോണിറ്റർ ഞാൻ എടുക്കടാ. കാരണം ശ്രദ്ധിക്കാന്ന്.
എടാ, അത് മറ്റേ സാധനത്തിനെ കണ്ടിട്ട് അജിറ്റേറ്റ് ആയത്, അല്ലാതെ അതല്ല നമ്മൾ അറ്റാക്ക്.
ഓ അങ്ങനെ. എടാ ഈ മോണിറ്റർ അല്ല ഓൺ ചെയ്യണോ? എന്താ സംഭവം? ഒരു മോണിറ്ററും കൂടെ വേണം നമുക്ക്.
ആ അത് അവിടെ ഉണ്ട്, അവിടെ.
എവിടെ എവിടെ?
There is two of them. What?
To dildo
Slaughter, slaughter.
Start എന്നാ എടുത്തോ. ഞാനും വരാം.
ഞാൻ
ആ അജിറ്റേറ്റായി മാറുമയില്. അവിടെ മയില് ജീവനും വെല്ലിച്ച് ചത്ത TV ആയിട്ട് സംസാരിച്ചിരിക്കുന്നു. എടാ ഒരു സ്ലോട്ട് എന്താ ഹാൾവേ. ആ ഹലോ എടാ ചാറ്റ് വായിക്കടാ, മറക്കല്ലേ.
വാ.
ചത്തിട്ട് 2 മിനിറ്റ് ആയിട്ട് ചാറ്റ് ടൈപ്പ് ചെയ്യാ.
ഇത് എങ്ങനാ ഇതെന്തോ
ഞങ്ങൾ ചത്തു ചത്തു. Match the signals on the display brightness.
മറ്റേ ലൈൻ
Oh okay okay okay.
എടാ ദേണ്ട് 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 ദേണ്ട്
എന്തുവാടാ?
ഇവിടെ ഉണ്ട്, ഇവിടെ ഇതുണ്ട്, കാണുന്നുണ്ടോ?
ഓ Okay okay. ഇത് ഈ റോ കറസ്പോണ്ടിങ് ആണോ അതല്ലേ?
രണ്ട് ഹൈ കഴിഞ്ഞ്
എടാ എടാ അവിടെ നീ ഓൺ ചെയ്യുമ്പോ ഇവിടെ ഓഫ് ആകുന്നു കേട്ടോ. ഇവിടെ അതിന്റെ മാറുന്നുണ്ട്. അവിടുന്ന് എന്തേലും ഓൺ ചെയ്തേ?
ഇതെന്താ?
ഇത്
ആ മാറുന്നുണ്ട് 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 മാറുന്നുണ്ട്. ആ ഇല്ല നേരത്തെ ഒരെണ്ണം പച്ചയായിരുന്നു, അത് മാറി. ഞാൻ പറയാം, ഞാൻ ഇവിടുന്ന് പറയാം പച്ചയാന്നുണ്ടെങ്കിൽ. ഓക്കെ നീ ചുമ്മാ സൈക്കിൾ ചെയ്തോണ്ടിരിക്കും. ആ അത് പച്ച, അത് ആ പച്ച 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 അത് പച്ച. ആ പച്ച പച്ച പച്ച. Okay okay next next next.
ആ പച്ച പച്ച പച്ച. ഓക്കെ നെക്സ്റ്റ്. പച്ച ആയതാ, പച്ച ആയതാ. ചെയ് ചെയ് ഞാൻ പറയാം. ആ okay, stop stop stop. Okay next. ആ ഓക്കെ. ആ set. Unlock the boys. Liquid gun. എനിക്ക് തോന്നുന്നു അതാ ഉപയോഗിക്കേണ്ടതെന്ന്. പാക്ക് ആൻഡ് വാടാ വാടാ ഗൈസ്. ഓക്കെ
ഞാൻ ഇതിനെ ഷൂട്ട് ചെയ്യാൻ സേവ് ചെയ്യാം.
ഇവന്റെ മണ്ടയ്ക്ക് ഉപയോഗിച്ചേ.
വെയിറ്റ് വെയിറ്റ്, ആദ്യം സേവ് ചെയ്യാം, സേവ് ചെയ്യാം, സേവ് ചെയ്യാം,
save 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 save. ശരിയാ, വാ വാ.
സേവ് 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 ചെയ്തോ?
ഓക്കെ ഓക്കെ, ഇനിയും വെടി വയ്ക്ക്. Shoot shoot. അത് നോക്കുന്നുണ്ട് ഈ മൈരന്മാരെന്തോ കാണിക്കുന്നത്. ഇതാണ്ട പോകുന്നു. എടാ വാടാ, എന്നാ അത് ലിക്വിഡ് അടിക്കാം. വാ അടി അടി അടി, ഗണ്ണടി ഗണ്ണടി ഗണ്ണടി. ഓ യാ, തിരിച്ചോ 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 തിരിച്ചോ.
ഓ, let's go.